ഞാൻ നിമിഷയുടെ അമ്മ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി ഞാൻ യമൻ എന്ന രാജ്യത്ത് വരാൻ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ യമൻ സന എന്ന രാജ്യം ഞാൻ കാണുമോ, എൻ്റെ മോളെ ഞാൻ കാണുമോ, ഇവിടെ എനിക്ക് കാലുകുത്താൻ അർഹതയുണ്ടോ എന്ന് ഞാൻ ദൈവത്തോട് മുറ വിളിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ കോടതിയുടെ അനുമതി പ്രകാരം ഞാൻ സാമുവൽ സാറിനോടൊപ്പം ഞാൻ യമനിൽ ഇരുപതാം തീയതി ഏപ്രിൽ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ യമനിൽ വന്ന് കാലുകുത്തി. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നു. തൽക്കാലം നിമിഷനെ കണ്ട് തിരിച്ചു പോകാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷെ നിമിഷനെ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്.
ഹായ്, ഇത് നമ്മളെ എം എൽ എ വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയുടെ അമ്മ. അമ്മ ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ബഹുമാനമുണ്ട്. നിങ്ങളെ പിന്നെ വിഷമങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ട്. പക്ഷെ എന്താ വെച്ചാല് നിങ്ങളെ മകള് ചെയ്തത് വലിയൊരു ക്രൂരതയാണ്. ഒരു മനുഷ്യനെ കൊന്ന് സ്വാഭാവികമായിട്ട് ചിലപ്പോ നമ്മൾ അറിയാണ്ട് പറ്റുന്ന പല സംഭവങ്ങളുണ്ടാവും. എന്തെന്നായാലും അറിയാണ്ടൊരു പറ്റുന്ന തെറ്റാണെങ്കിലും ആ ഒരു ശരീരം പീസ് പീസാക്കിയിട്ട് കുടിക്കണ ടാങ്കിലിട്ടിട്ട് അതൊരുപാട് ആൾക്കാർ കുടിച്ചു പോയി വെള്ളം. അങ്ങനെ നമ്മളൊക്കെ മലയാളികളാണ്. നമ്മളൊക്കെ മനസ്സിലെന്തായാലും നിമിഷപ്രിയ ഒരു പോറല് പോലും പോക്കാ വരാതെ നാട്ടിലേക്ക് തിരിച്ചെത്തണം എന്നാണ്. പക്ഷെ നിങ്ങളെ കരച്ചിലൊക്കെ കേൾക്കുമ്പോ എന്താ വെച്ചാൽ ഇതേമാതിരി കരയണ മാതാപിതാക്കളെ അപ്പുറത്തും ഉണ്ടാവും. അപ്പൊ എന്താ ചോദിച്ചാല് മക്കള് ചെയ്യണ തെറ്റിന് ഇങ്ങനത്തെ ഒരുപാട് രക്ഷിതാക്കൾ വേദനിക്കുക. മക്കളെന്താ എത്ര കണ്ടാലും നമ്മളെ മലയാളികൾക്ക് മനസ്സിലാവില്ല. നമ്മള് നമ്മളെ നാട്ടിലെ മാതിരിയുള്ള നിയമങ്ങളല്ല മറ്റുള്ള രാജ്യത്തൊന്നും ഉണ്ടാവില്ല. ഒരാളെ കൊന്നണെങ്കിൽ അയാളെ തിരിച്ചു കൊല്ലാന്നുള്ള നിയമല്ല ഒരുപാട് രാജ്യങ്ങളുണ്ട്. മുസ്ലിം രാജ്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അമ്മ എന്താ വെച്ചാൽ നിങ്ങളെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ വക്കീൽ എന്താ, വക്കീലിന്റെ എന്തോ ഒരു പേര് തന്നെയല്ലോ, വക്കീൽ എന്താണ് സാമുവൽ സാറോ, ആ സാറാണ് നിങ്ങളെ ഈ ഗതിയിൽ എത്തിക്കണത്. ആ സാമുവൽ സാറിനെ മെല്ലെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വേറെ ഏതോ വക്കീലിനെ കിട്ടിയാല് ചിലപ്പോ നിമിഷപ്രിയ പെട്ടെന്ന് കഴിച്ചില്ലാവും. ആ ദലാലിന്റെ ജ്യേഷ്ഠൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാമുവൽ എന്ന് പറഞ്ഞ പിന്നെ വക്കീല് വിളിച്ചിട്ട് പിന്നെ thanks പറഞ്ഞെന്ന്. എങ്ങനെ ഇതിൽ ഒത്തുതീർപ്പാക്കാത്ത കൊണ്ട് സാമുവൽ വക്കീലിനാണ് ഏറ്റവും വലിയ സന്തോഷമായത്. അപ്പൊ അമ്മ എന്താ അമ്മ ഇതിന്റെ ആൾക്കാരെന്താ മനസ്സിലാക്കേണ്ടത്, വക്കീലിനെ മാറ്റുക. വക്കീലാണ് ഇതിൽ കളിക്കണത്.
പിന്നെ എല്ലാരെ മക്കളുമാണ്, ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരൊക്കെ ഉണ്ടാവും. ഓലെ മക്കളും ഇങ്ങനെ മരണപ്പെടുമ്പോ ഓൽക്കും വേദന ഉണ്ടാവും. നമ്മളെ നാട്ടിലെ അവസ്ഥ മാതിരിയല്ല മറ്റുള്ള നാട്ടിലൊന്നും. അപ്പൊ അതിന് കുറെ കരഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ജീവന് ആയുസ് ചുരുങ്ങിയെങ്കിൽ അങ്ങോട്ട് പോകും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് മരിച്ചു പോണല്ലേ, അങ്ങനായിട്ട് കൂട്ടുക. അല്ലെങ്കിൽ എന്താ വെച്ചാല് ഓൽക്ക് ദയ തോന്നിയിട്ട് ഓല് പറയാ ഞങ്ങള് മാപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ മകളെ തിരിച്ചു കിട്ടും. ഇതൊരു സാധാരണ കൊലപാതകമല്ലത്. കൊന്നതിന്റെ ശേഷം പീസ് പീസാക്കിയിട്ട് വള്ള ടാങ്കിലെ കൊണ്ടുപോയിട്ട് പറഞ്ഞാൽ പേരും ക്രൂരത തന്നെയല്ല ചെയ്തത്. അതൊന്നും ആരും സഹിക്കൂല. എന്നിട്ട് ആ വള്ളം അതിൽ കടന്ന ചീഞ്ഞിട്ട് ആ വള്ളം കുടിക്കണ സമയത്താണ് ആൾക്കാർ വള്ളത്തിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ പറഞ്ഞ് ചെക്ക് ചെയ്യുമ്പോഴാണ് ഇത് കാണുന്നത്. എനിക്കിതിനെ പറ്റി കൂടുതലൊന്നല്ല, പക്ഷെ നിങ്ങളെ കരച്ചിലൊക്കെ കണ്ടപ്പം ചെയ്താല് വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നിങ്ങളൊരു അമ്മയാണ്, അമ്മമാർക്ക് അതിന്റെ വിഷമങ്ങൾ അറിയുള്ളൂ. മാതാപിതാക്കള് ഒരുപാട് പിന്നെ മാതാപിതാക്കൾ വിഷമിക്കുന്നുണ്ട്. ഒരുപാട് മക്കൾ ഇങ്ങനത്തെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഗൾഫിലെ ഒരു ജി സി സിയിലും പല രാജ്യത്തും ഇങ്ങനെ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ മനസ്സിലാക്കുക, ഇതൊന്നല്ല ജീവിതം. ഒരുത്തനെ ജീവിതം ജീവൻ എടുത്തിട്ടല്ല നമ്മളൊന്ന് ജീവിക്കേണ്ടത്. കുറെ ആൾക്കാരുണ്ട് എന്തൊക്കെ കേസിൽ പല സ്ഥലത്തും കുടുങ്ങി. ഇവിടെയൊക്കെ ഖത്തറിലൊക്കെ എത്രയോ ആൾക്കാരുണ്ട് ബ്രൗൺ ഷുഗർ കൊടുത്തിട്ടോ കഞ്ചാവ് കൊടുത്തിട്ട് പല രീതിയിലും കുടുങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് എത്ര ആയാലും ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇത് ഇവിടെ കുടുങ്ങും കുടുങ്ങുന്ന്. എന്ത് കണ്ടിട്ടാ പൽക്കൊക്കെ എത്ര വലിയ ധൈര്യം? കുടുങ്ങിയാ കുടുങ്ങിയ തന്നെ ഇവിടെ ഒരു പഞ്ചായത്ത് പിന്നെ ജാമ്യം എടുക്കാനോ ഒരു വക്കീലിനെക്കാനോ ഇങ്ങനത്തെ ഇതിനൊന്നും പറ്റുന്നല്ല. അതൊക്കെ കറക്റ്റ് ആണെങ്കിൽ ആ നിയമം അവിടെ കഴിഞ്ഞ് പിടിക്കപ്പെട്ട അതോടുകൂടി കഴിഞ്ഞ്. എത്രയോ ആൾക്കാരുണ്ട് പിന്നെയും പിന്നെയും വന്ന് കുടുങ്ങണ്. മലയാളികളെ ഇഷ്ടന്മാരുണ്ട് ഇവിടെ വന്ന് കുടുങ്ങണ്. പൈസന്റെ പിന്നാലെ പോകുമ്പോ നമ്മളെ ജീവിതം പോകണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താ വെച്ചാല് ഇരുപത് വർഷമൊക്കെ തടവിന് ശിക്ഷിച്ചാൽ നിങ്ങൾ ആലോചിക്കുകയാണ്, ഒരു മൂന്നോ നാലോ ലക്ഷം ഉറുപ്പ്യന്റെ സാധനം കൊണ്ട് വരിക, എന്നിട്ട് അതിൽ പിടിക്കപ്പെട്ടാൽ അവന്റെ ഇരുപത് കൊല്ലം ഇവിടെ കിടക്കുക. അപ്പൊ എന്താ വെച്ചാല് മലയാളികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇവിടെ വന്ന് പിടിച്ചാ കഴിഞ്ഞ് പിന്നെ ഒന്നും പറയാനില്ല, പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. ഇനിയെങ്കിലും ആരും ഇതൊന്നും ചെയ്യാണ്ടിരിക്കുക, ഇങ്ങനത്തെ കൊലപാതകമോ ഈ മയക്കുമരുന്ന് കടത്തുക അത് ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്കൊരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ പത്തിലൊരു കോടി കിട്ടി. ആ കോടി കിട്ടാൻ വിചാരിക്കുന്ന സമയത്ത് പിടിക്കപ്പെട്ടാല് ഓന്റെ അധോഗതിയും വെള്ളിയാഴ്ചയും കഴിഞ്ഞില്ലേ, പിന്നെ ഓൻ എങ്ങനെ ജീവിക്കണ്, എന്ത് ജീവിക്കുക? പത്ത് നാപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞോന്ന് വെച്ചാല് അല്ലെങ്കിൽ ഓല് തല വെട്ടും, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾ ജയിലിലിടും. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. ഓക്കെ.